ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു fishfryയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ നെത്തോലി മീനാണ്. ഇതൊരു അത്യാവശ്യം വലിയ നെത്തോലിയാണ്. നല്ലൊരു മസാലക്കൂട്ട് ഞാൻ റെഡിയാക്കിയാണ് കേട്ടോ ഈ മീൻ ഫ്രൈ ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. നെത്തോലി മീൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 4-5 വെളുത്തുള്ളി, ഒരു 4 ചുമന്ന ഉള്ളിയും അതുപോലെ തന്നെ 2 ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് പെരിഞ്ജീരകം, കുരുമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം. വേറെ വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ആ വിനാഗിരിയിൽ തന്നെ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാൻ പറ്റും. ഇനി ഇതൊരു ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന നെത്തോലി മീനില്ല, അത് അരപ്പിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഞാൻ രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു 10 മിനിറ്റ് വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം വേണമെങ്കിലും ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നന്നായിട്ട് അരപ്പൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടാക്കുന്ന സമയത്ത് നമ്മുടെ നെത്തോലി മീനില്ലേ, അത് അതിലേക്ക് വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് തിരിച്ച് മറിച്ച് വിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ വലിയ ജീരകവും വെളുത്തുള്ളിയും ചേർത്തുകൊണ്ട് തന്നെ നല്ല മണമാണ് കേട്ടോ. അത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് നമുക്ക് വരും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള fishfry ആണ്. ഉറപ്പായിട്ട് ഈ ഒരു മസാലക്കൂട്ടിൽ എല്ലാവരും ഇത് കണക്കൊന്ന് ഫ്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ നെത്തോലി മീനെല്ലാം ഏത് മീൻ വേണമെങ്കിലും നമുക്ക് ഇത് കണക്ക് ഈ ഒരു മസാലക്കൂട്ടിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആക്കാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.